ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് SSCയുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ, 10-ാം ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള recruitment SSC MTS multi tasking staff 2024-ന്റെ വിജ്ഞാപനം SSC പ്രസിദ്ധീകരിച്ചു. ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് SSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി തന്നെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ കേരളത്തിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ SSC staff selection commission പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചു. SSCയുടെ MTS multi tasking staff, അത് ഹവിൽദാർ, അതുപോലെ ഹവിൽദാർ പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചു. 27/6/2024 മുതലാണ് ഇത് അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയത്. 31/7/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി 31/7/2024 ആണ്. അതുപോലെ ഓൺലൈനായിട്ട് പേയ്മെന്റ് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് 1/8/2024 ആണ്. അതിലേക്ക് SC ST അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സിന് ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. മറ്റുള്ളവർക്ക് വെറും 100 രൂപ മാത്രമായിരിക്കും ആപ്ലിക്കേഷൻ ഫീസൊക്കെ വരുന്നത്. ഈ ഒരു അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇതിലേക്ക് multi tasking staff non technical വിഭാഗത്തിലേക്കും അതുപോലെ ഹവൽദാർ പോസ്റ്റുകളിലേക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ MTS പോസ്റ്റുകളിലേക്ക് 4887 ഒഴിവുകളും ഹവൽദാർ in CBIC and CBN വിഭാഗത്തിലേക്ക് 3439 ഒഴിവുകളുമാണ് ഇപ്പോൾ ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷ നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് വന്നിരിക്കുന്ന ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 1/8/2024 കണക്കാക്കിയിട്ടായിരിക്കും ഏജ് കണക്കാക്കുക. 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/8/1999-നും 1/8/2006-നും ഇടയിൽ ജനിച്ച ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും MTS പോസ്റ്റുകളിലേക്ക്. ഇനി ഹവിൽദാർ പോസ്റ്റുകളിലേക്കാണെങ്കിൽ 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/8/1997-നും 1/8/2006-നും ഇടയിൽ ജനിച്ചവർക്കാണ് ഹവിൽദാർ എന്ന് പറയുന്ന പോസ്റ്റുകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുക. SC ST OBC വിഭാഗത്തിന് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി PWD candidates ആണെങ്കിൽ 10 വർഷത്തെയും അതുപോലെ PWD OBC ആണെങ്കിൽ 13 വർഷത്തെയും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 15 വർഷത്തെയൊക്കെ ഏജ് ഇളവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഓർത്തിരിക്കുക.
അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ മെട്രിക്കുലേഷൻ 10-ാം ക്ലാസ് പാസ്സായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. മിനിമം 10-ാം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ഇതിൽ മലയാളത്തിൽ നിങ്ങൾക്ക് കേരളത്തിൽ അപേക്ഷിക്കുന്ന ആൾക്ക് എക്സാമൊക്കെ മലയാളത്തിൽ എഴുതാനും കഴിയുന്നതാണ്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസ് വെറും 100 രൂപയായിരിക്കും ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കാം. അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അടക്കാൻ പറ്റും. നിങ്ങളുടെ UPI ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഓൺലൈൻ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ ഒക്കെ നിങ്ങൾക്ക് ഈ 100 രൂപ അടക്കാൻ കഴിയും. ഇനി SC ST അതുപോലെ തന്നെ എക്കണോമിക് വീക്കർ സെക്ഷൻ ആയിട്ടുള്ള ആളുകൾക്കും പിന്നീട് വുമൺ കാൻഡിഡേറ്റ്സിനും ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അവർക്ക് ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. തീർച്ചയായും ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.